Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇല്ലേ, പണ്ടുള്ളവരൊക്കെ അരി വറുത്തതും ചായയും കുടിക്കാറില്ലേ? അപ്പോൾ അതൊന്നും ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനിട്ട് തേങ്ങ പൊതിക്കുന്നുണ്ടേ. അപ്പോൾ ഇത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇത്താത്ത അങ്ങനെ പൊട്ടിച്ചെന്നാണ്. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായിട്ട് വാർത്തെടുക്കാം. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ ചിരകാം കേട്ടോ. വെള്ളം ഒന്ന് വാർന്ന് കിട്ടുമ്പോഴേക്ക് എന്നിട്ട് ചായക്ക് വെള്ളം വെക്കാം കേട്ടോ. ചായ ഒന്ന് പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ പഞ്ചസാര ഇടുന്നുണ്ട്. ഒരു 3 ഏലക്ക പൊടിച്ചതിടുന്നുണ്ട് കേട്ടോ, ചായ ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ചപ്പോൾ ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന അരിയിൽ ഒട്ടും വെള്ളം ഉണ്ടാകരുത് കേട്ടോ. അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ അരി നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള ഒരു ഏലക്ക ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉപ്പാക്ക് കുറച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പാക്ക് ഇങ്ങനത്തതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയത്ത് നല്ല കട്ടൻ ചായ അരി വറുത്തതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പാക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ വിചാരിച്ചിട്ട് നമുക്ക് ഉമ്മച്ചി ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മളും കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ പറയണേ അവരെ പഴയ കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു, നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.